ക്രൈസ്തവ മിഷണറിമാരെ മോചിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് കത്തി ജ്വലിച്ചു നിൽക്കുന്ന ഒരു പ്രതിസന്ധിയാണല്ലോ ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട്, മനുഷ്യക്കടത്ത് ആരോപിച്ചുകൊണ്ട് അവരെ ബജ്രംഗദൾ എന്ന് പറയുന്ന ഹൈന്ദവ തീവ്രവാദ സംഘടന ജനക്കൂട്ട വിചാരണയ്ക്ക് വിധേയരാക്കിക്കൊണ്ട് ഏകദേശം അഞ്ചിൽ പരം വർഷങ്ങളായി ആ മഠത്തിൽ കഴിയുകയും ക്രൈസ്തവരായുള്ള യുവതികളെ അനധി അനധികൃതമായി തടങ്കലിൽ വെച്ചുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തി അവരെ നിർബന്ധിച്ച് മതം മാറ്റിയതാണെന്ന് പറഞ്ഞില്ലെങ്കിൽ അവരെ റേപ്പ് ചെയ്യുമെന്ന് ബജരംഗദളിന്റെ പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയത് ആ പെൺകുട്ടികളുടെ വായ്മൊഴിയാൽ തെളിവ് സഹിതം പുറത്തു വന്നെങ്കിൽ ഞങ്ങളുടെ ചോദ്യം, കന്യാസ്ത്രീകളെയാണോ പിടിച്ച് ജയിലിലിടുന്നത്, അതോ ചോരയ്ക്ക് പകരം ഞരമ്പിൽ കൂടെ വർഗീയ വിഷം കലർത്തിയ ഈ പതിനെട്ടും ഇരുപതും ഇരുപത്തിമൂന്നും വയസ്സുള്ള പെൺകുട്ടികളെ റേപ്പ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയ ഈ ബജരംഗദളിന്റെ പ്രവർത്തകരെയാണോ അറസ്റ്റ് ചെയ്യേണ്ടതെന്ന് ഇവിടുത്തെ ഗവൺമെന്റ് തീരുമാനിക്കണം. നിങ്ങൾ ചിന്തിക്കണം. ഇവിടെ ചില ആളുകൾ ചെമ്പ് കൊണ്ട് കിരീടമുണ്ടാക്കി അതിൽ സ്വർണം പൊതിഞ്ഞ് മാതാവിന്റെ തലയിൽ വെച്ചു കൊടുത്തിട്ട് ക്രൈസ്തവരുടെ വോട്ട് സമ്പാദിക്കാൻ ശ്രമിക്കുമ്പോൾ തൃശ്ശൂര് പോകുമ്പോൾ കിരീടം മാത്രം കൊണ്ടുപോയാൽ മതി. പക്ഷേ ഈ കിരീടം വെക്കാൻ ഡൽഹിയിലോ ഛത്തീസ്ഗഡിലോ പോയാൽ മാതാവിന്റെ തലയും കൂടെ കൊണ്ടുപോകേണ്ടി വരും. കാരണം അവിടുത്തെ മാതാവിന് തലയില്ല. അവിടുത്തെ മാതാവിന്റെ തല ഹനുമാൻ സേനക്കാരനോ ബജരംഗ് ദളുകാരനോ ആർ എസ് എസ്സുകാരനോ നേരത്തെ വെട്ടിക്കളഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, കേക്കും ലഡുവുമായിട്ട് അരമനകൾ കയറിയിറങ്ങുന്നവർ, നിങ്ങൾ ക്രൈസ്തവരെ മണ്ടന്മാരാണെന്ന് ധരിക്കരുത്. കേരളത്തിൽ കേക്കും വടക്കേ ഇന്ത്യയിൽ കേസും ഈ ഇരട്ടത്താപ്പ് നയം ഇനിയും ക്രൈസ്തവരോട് കാണിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ അതിവിടെ അനുവദിച്ചു തരികയില്ല.
നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. കേക്ക് കൊടുത്തും ലഡു കൊടുത്തും കിരീടം കൊടുത്തും ചെമ്പു ഗോപിയെ പോലുള്ള ആളുകൾ ക്രൈസ്തവരെ ഇവിടുത്തെ സംഘപരിവാറിന്റെ കൂടെ നിർത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർ കളിച്ച കളിയിൽ ഏണിയും പാമ്പും ശ്രീകാലാടന്റെ ബോക്സ് അത് കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെ കരിക്കൽ നീക്കി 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 തൊണ്ണൂറ്റൊമ്പത് വന്നു. ഇനി ഒരു പോയിന്റ് കൂടെ ഉണ്ടെങ്കിൽ നൂറെ കയറാം. ആ സമയത്താണ് ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്ത് ഒൻപത് ദിവസം അനധികൃതമായിട്ട് തടവിൽ വെച്ചത്. നമുക്കറിയാം, ഏണിയും പാമ്പും തൊണ്ണൂറ്റൊമ്പതിലെ പാമ്പിന്റെ വായ വിഴുങ്ങി ഇപ്പൊ പൂജ്യത്തെ വന്നിട്ടുണ്ട്. മേളിൽ ചെന്നത് താഴെ പൂജ്യത്തെ വന്നിട്ടുണ്ട്. ഇനി കളിച്ചു കയറണം. പക്ഷെ ആ കേട്ട ഞങ്ങൾ അനുവദിക്കത്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുത്തെ മാധ്യമ ശ്രോതാക്കളോട് പറയുവാനുള്ളത്, കേരളത്തിലെ ഇന്ത്യയിലെ പൊതുജനങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, കേരളത്തിൽ ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തിനും മുപ്പത് ലക്ഷത്തിനും ഇടയിൽ പെന്തക്കോസ് ന്യൂ ജനറേഷൻ കരം കരിസ്മാറ്റിക് ചർച്ചുകളിൽ അംഗബലമുണ്ടെങ്കിൽ നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ ആര് ജയിക്കണം ആര് തോൽക്കണമെന്ന് ജയപരാജയങ്ങൾ തീരുമാനിക്കാൻ ഞങ്ങളുടെ വോട്ടുകൾക്ക് ശക്തിയുണ്ടെങ്കിൽ ഞങ്ങൾ കേരളത്തിൽ ഇത് തെളിയിക്കും. വേണ്ടി വന്നാൽ പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും തിരുവല്ലായിലും ഒക്കെ ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തും. ചിലർക്ക് ഇവിടുത്തെ പെന്തക്കോസുകാരുടെ വില അറിയത്തില്ല. നിങ്ങൾ തിരിച്ചറിയണം, കത്തോലിക്കന്റെ വോട്ടിനും മർത്തോമക്കാരന്റെ വോട്ടിനും സി എസ് എക്കാരന്റെ വോട്ടിനും സാൽവേഷൻ ആർമിക്കാരന്റെ വോട്ടിനും ഇവാഞ്ചലിക്കക്കാരന്റെ വോട്ടിനും പെന്തക്കോസുകാരന്റെ വോട്ടിനൊക്കെ ഇവിടെ ഒരേ വാല്യൂ. ഒരു തേങ്ങായ്ക്ക് വിലയുണ്ടെങ്കിൽ എല്ലാ തേങ്ങായ്ക്കും വിലയുണ്ട്. ഒരു തേങ്ങായ്ക്ക് വിലയില്ലെങ്കിൽ ഒരു തേങ്ങായ്ക്കും വിലയില്ല എന്ന് പറഞ്ഞാൽ ഓരോ വോട്ടിന് വിലയുണ്ടെങ്കിൽ എല്ലാ വോട്ടിനും വിലയുണ്ട്. ഇവിടുത്തെ അങ്ങനെയുള്ള ആമേൻ വോട്ട് ബാങ്കാണ് ഇവിടെ നിൽക്കുന്നത്. എല്ലാ സഭകളും, ഞങ്ങൾ പല സഭകളാണ്, പല സംഘടനകളാണ്, പക്ഷെ ഞങ്ങൾ കൂട്ടിയാൽ കൂടുമെന്ന് ഈ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ആദരണീയനായ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ അവർകൾ, സി പി I എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആദരണീയനായ അഡ്വക്കേറ്റ് വി ജോയ് അവർകൾ, അതുപോലെ സമുന്നതരായ നേതാക്കൾ ഈ വേദിയിൽ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. തുടർന്ന് ഇവിടെ നടക്കുന്ന ഈ സമ്മേളനം പ്രിസീഡ് ചെയ്യേണ്ടതിന് പെന്തക്കോസ്റ്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ കേരള സ്റ്റേറ്റിന്റെ ആക്ടിംഗ് സെക്രട്ടറി ആയിരിക്കുന്ന റവറൻ സതീഷ് നെൽസൺ അവർകളെ ആദരവോടെ ക്ഷണിക്കുന്നു. കരങ്ങളടി.